ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് നാടൻ ബദാമിന്റെ മരമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പൊതുവേ ഇത് ഇപ്പോൾ തണൽ മരമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഫലം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. ഇത് കൊത്തി പിളർന്ന് കഴിയുമ്പോൾ ഇതിന്റെ നടുക്ക് ഒരു നീളമുള്ള ഒരു ഒറ്റപ്പരിപ്പ് കാണാം. ഇത് ഇനി തോട് പൊട്ടിച്ച് നോക്കാം. ഇതാണ് ബദാമിന്റെ വിത്ത്. ഇത് നല്ല രുചികരമാണ്. നമ്മുടെ ഒക്കെ ചെറുപ്പകാലത്ത് ബദാം മരത്തിന്റെ കായ വീഴുന്ന സീസണിൽ എല്ലാ കുട്ടികളും വാശിയോടെ പെറുക്കി എടുത്തുകൊണ്ട് കൊത്തിപ്പിളർന്ന് തിന്നുമായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് തിരിഞ്ഞു നോക്കാറേയില്ല. ഇതിന്റെ പുറന്തൊലി വവ്വാലുകൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. നല്ല രുചിയുള്ള പഴുപ്പോട് കൂടിയുള്ളവയാണ് ഇത്. അങ്ങനെ അതിന്റെ വിത്ത് വിതരണവും നടക്കും. നമ്മൾക്ക് അലങ്കാര മത്സ്യകൃഷി ഉണ്ടായിരുന്ന സമയത്ത് ഇത് മത്സ്യത്തിന്റെ ടാങ്കിൽ ഇതിന്റെ ഇല ഇട്ട് കൊടുക്കുമായിരുന്നു. ഇതിന്റെ ഇലക്ക് നല്ല പ്രതിരോധ ശക്തി നൽകാൻ കഴിയുമായിരുന്നു. ഇതൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് ആരെങ്കിലും രക്ഷിതാക്കൾ കൊത്തി ശരിയാക്കി കൊടുക്കേണ്ടി വരുന്നുണ്ട്. നീ നാളെയും പൊറുക്കിയിട്ട് വാ. എത്രയും ബായി തിന്നു.
പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.